പ്രിയമുള്ളവരെ, ഈയിടെ ലഹരി ഉപയോഗിക്കുന്ന കേസുകൾ നിരന്തരം വാർത്തകളിൽ ഇടം പിടിക്കുന്നു. ഉന്നത സ്ഥാനീയരായ പലരുടെയും മക്കൾ പോലും കണ്ണികളായ സംഭവങ്ങളും വിരളമല്ല. സർക്കാർ കൈക്കൊള്ളുന്ന ഉദാസീന നയങ്ങളും ഇതിനൊക്കെ കാരണമാണ്. ലഹരിയുടെ പുതിയ തലങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കൊണ്ടുവന്ന ആപൽക്കരമായ മദ്യനയം പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അരമണിക്കൂർ നേരത്തെ പുറപ്പെടുന്ന മദ്യനയം എന്ന പേരിൽ ഞാൻ മലയാളം ന്യൂസ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിൻ്റെ ശബ്ദാവിഷ്കാരമാണ് കേൾക്കുന്നത്. മദ്യം എല്ലാ തിന്മകളുടെയും മാതാവാണ്. കളവ്, കൊല, വ്യഭിചാരമടക്കമുള്ള മറ്റെല്ലാ തിന്മകളെയും നിഷ്പ്രഭമാക്കാൻ കഴിവുള്ള ഒന്നാണ്. കേരളം ഇന്നലെ വരെ അറിയപ്പെട്ടിരുന്ന എല്ലാ നന്മകളുടെയും അടിവേരറുത്തുകൊണ്ട് മദ്യം തേരോട്ടം നടത്താൻ തുടങ്ങിയ കാര്യം ഇനിയും അവഗണിക്കപ്പെട്ടുകൂടാ. ആൽക്കഹോളിൻ്റെ ആളോഹരി ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ ദേശീയ ശരാശരിയുടെയും ആഗോള ശരാശരിയുടെയും ഇരട്ടിയോളമാണ് മലയാളിയുടെ ഉപഭോഗം. ഇന്ത്യയുടെ മൊത്തം വിപണനത്തിൻ്റെ പതിനേഴ് ശതമാനം പങ്കാളിത്തത്തോടെ കേരളം ബഹുദൂരം ഒന്നാമതാണ്. സംസ്ഥാനത്തെ വിദേശ മദ്യ വിൽപ്പനയുടെ വളർച്ചാ തോത് നമ്മെ ഞെട്ടിപ്പിക്കുന്നതും അതിശയിപ്പിക്കുന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സിവിൽ സപ്ലൈസ് വഴി ഒരു വർഷം വിറ്റിരുന്നത് അമ്പത് കോടി രൂപയുടെ വിദേശ മദ്യമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടിയും രണ്ടായിരത്തി പതിനഞ്ചിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കോടിയുമാണ്. മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് ഇരുന്നൂറ് ഇരട്ടിയുടെ വർധനവാണുണ്ടായത്. ഉസൈൻ ബോൾട്ടിനെ കൂടി നാണിപ്പിക്കുന്ന വേഗതയാണ്. ന്യൂയോർക്ക് ടൈംസും ബി ബി സിയും വരെ മലയാളിയുടെ ഈ നേട്ടത്തെ മാലോകരുടെ മുന്നിലെത്തിക്കാൻ മത്സരിച്ചു. ഇന്ത്യയുടെ പ്രസിഡന്റായിരിക്കെ ഈ സവിശേഷ മദ്യപ്രതിഭാസത്തെ പ്രതിഭാ പാട്ടീൽ വിളിച്ചത് കേരളത്തിൻ്റെ പ്ലേഗ് എന്നാണ്. മദ്യത്തിൻ്റെ ഉപഭോഗത്തിലെന്ന പോലെ മറ്റു ചില സാമൂഹിക തിന്മകളിലും നാം മുന്നിലാണ്. അതിലൊന്ന് മദ്യം നേരിട്ട് സ്വാധീനിക്കുന്ന ആത്മഹത്യയാണ്. ആത്മഹത്യയുടെ ഹെഡ്ക്വാർട്ടേഴ്സായ കേരളത്തിൽ ഓരോ പതിനഞ്ച് മിനിറ്റിലും ഒരാൾ ജീവൻ വെടിയുന്നു. ആത്മഹത്യയുടെ കാരണങ്ങളിൽ നാൽപ്പത്തി ഒന്ന് ശതമാനവും മദ്യവുമായി ബന്ധപ്പെട്ടതാണെന്നും വാഹനാപകടങ്ങളിൽ ശസ്ത്രക്രിയക്ക് വിധേയമാകുന്നവരിലെ എഴുപത് ശതമാനവും മദ്യലഹരിയിൽ വാഹനമോടിച്ചത് വഴി ഉണ്ടായ അപകടങ്ങളിൽ നിന്നാണെന്നും പഠനങ്ങൾ വന്നു കഴിഞ്ഞു. സസൂക്ഷ്മം കാര്യങ്ങൾ വീക്ഷിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമുള്ള ഒരു സംഗതിയുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ സമ്മർദ്ദ ശക്തികളെന്ന് പൊതുവെ വിശേഷിപ്പിച്ചു പോരാറുള്ള ജാതിമത ശക്തികളെക്കാൾ മദ്യമാഫിയ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. സമീപഭാവിയിൽ ഇവരുടെ കരവലയത്തിൽ പൂർണ്ണമായും ഞെരിഞ്ഞമരാൻ മാത്രമേ കേരള രാഷ്ട്രീയം എന്ന സംവിധാനത്തിന് സാധിക്കുകയുള്ളൂ എന്ന് വേണം അനുമാനിക്കാൻ.
അതിൻ്റെ പരിണതഫലമെന്നോണം കഴിഞ്ഞയാഴ്ച അയ്യോ അച്ഛാ പോകല്ലേ എന്ന മട്ടിൽ ഭരണത്തിലുള്ള പ്രധാനികളിൽ നിന്നും നാം കേൾക്കാനിഷ്ടപ്പെടാത്ത ചിലത് കേൾക്കേണ്ടി വന്നു. അവരുടെ ആശയവിനിമയ ഘടനയിൽ നിന്നും ചിലതൊക്കെ തീരുമാനിച്ചുറച്ചാണ് തങ്ങൾ സംസാരിക്കുന്നതെന്ന് നമുക്കൂഹിക്കാനാകും. അതാവട്ടെ നന്മയുടെ മഹിതമായ ഒരു സംസ്കാരത്തെ കുഴിച്ചു മൂടുവാനുള്ള പുറപ്പാടാണെന്നും നമുക്കറിയാം. മദ്യദൗർലഭ്യം ടൂറിസത്തെ സാരമായി ബാധിച്ചു എന്നാണ് ടൂറിസം മന്ത്രി പറഞ്ഞത്. ബാറുകൾ പൂട്ടിയിടപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ചിൽ ടൂറിസ്റ്റ് വരുമാനത്തിൽ അഞ്ച് പോയിൻറ്റ് എട്ട് ആറ് ശതമാനത്തിൻ്റെ വർധനവാണുണ്ടായത്. അപ്പോൾ മന്ത്രിയുടെ ലക്ഷ്യം അതല്ല. ബാറുകൾ പൂട്ടിയിട്ടത് കാരണം വ്യാജമദ്യം സുലഭമാണെന്നും അതിനാൽ ബാറുകൾ തുറക്കണമെന്നുമാണ് ടൂറിസം മന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് വ്യാജമദ്യം തടയാൻ നിയുക്തനായ എക്സൈസ് മന്ത്രി പറയുന്നത്. തൊട്ടു പിന്നാലെ വന്നു കൺസ്യൂമർ ഫെഡ് എം ഡി വക. ബാറുകളിലെ നീണ്ട ക്യൂ സമൂഹത്തിലെ ഉന്നതരുടെ സ്റ്റാറ്റസിനെ വ്രണപ്പെടുത്തും, അതിനാൽ ഓൺലൈൻ വിപണി തുറക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. നീതി സ്കീമും നന്മ സ്റ്റോറുമൊക്കെയായി ജനസേവനത്തിൻ്റെ വ്യത്യസ്ത പാതകളിലൂടെ സഞ്ചരിക്കുന്ന കൺസ്യൂമർ ഫെഡിന് അരിസ്ട്രോക്രാറ്റുകളുടെ വേദന കൂടി അറിയാൻ കഴിയുമെന്ന് പുതിയ സാരഥി തെളിയിച്ചു. അതിഭയാനകമായ ഈ ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തിപ്പെട്ടതെങ്ങനെയെന്ന് നാം അറിയണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ അറുപത്തിയേഴ് വരെ കേരളം ഒരു മദ്യമുക്ത മദ്യനിരോധിത സംസ്ഥാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഒരു സ്പെഷ്യൽ ഓർഡിനൻസ് വഴി അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഈ വിപത്തിനെ കേരളത്തിനുമേൽ അടിച്ചേൽപ്പിച്ചത്. തത്വത്തിൽ മദ്യപാനം ഒരു പാതകമായി കാണാനാവില്ല എന്ന വിചിത്രവാദമാണ് മദ്യനിരോധനം എടുത്തു കളഞ്ഞുകൊണ്ട് ഇ എം എസ് മുന്നോട്ട് വച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ മദ്യപിക്കുന്നവരുടെ ശരാശരി പ്രായം കേരളത്തിൽ ഇരുപത്തെട്ട് വയസ്സായിരുന്നു. എൺപതുകളായപ്പോഴേക്കത് പത്തൊമ്പതും തൊണ്ണൂറുകളിൽ പതിനേഴും ഇന്നിപ്പോൾ പത്തിനും പന്ത്രണ്ടിനും ഇടക്കായി. മുതിർന്ന പുരുഷന്മാരിലും തൊഴിലാളികളിലും മാത്രമായി കണ്ടുവന്നിരുന്ന ഈ ദുർനടപ്പ് ഇന്ന് സ്ത്രീകളിലേക്കും കുട്ടികളിലേക്കും അടക്കം സമൂഹത്തിൻ്റെ സമൂലാഗ്രത്തിലും വ്യാപിച്ചു കഴിഞ്ഞു. മദ്യത്തിലടങ്ങിയ മീഥൈൽ ആൽക്കഹോൾ എന്ന വില്ലൻ സൃഷ്ടിക്കുന്ന ദുരന്തം എന്തെന്ന് നാം പരിശോധിക്കണം. ഒരു വർഷം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പത്ത് ലക്ഷം ലിവർ സിറോസിസ് രോഗമാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഹോസ്പിറ്റൽ കേസുകൾക്കും അറുപത്തി ഒമ്പത് ശതമാനം കുറ്റകൃത്യങ്ങൾക്കും കൂട്ട് മദ്യം തന്നെയാണ്. മറ്റു പാനീയങ്ങളെപ്പോലെയോ ഭക്ഷ്യവസ്തുക്കളെപ്പോലെയോ അല്ല മദ്യം. അത് നേരിട്ട് രക്തത്തിൽ കലരുകയും ശരീരത്തിൻ്റെ മുഴുവൻ വ്യവസ്ഥിതിയെയും താറുമാറാക്കുകയും ചെയ്യും. നാഡീവ്യവസ്ഥ, മസ്തിഷ്കം, കരൾ, ഹൃദയം, ദഹനേന്ദ്രിയ വ്യവസ്ഥ മുതലായവയിൽ സാരമായ കേടുപാടുകളുണ്ടാക്കുന്നു. സമീപകാലത്ത് പല പ്രമുഖ വ്യക്തിത്വങ്ങളെയും കേരളത്തിന് നഷ്ടമായതിന് കാരണം മദ്യപാനം വഴിയുണ്ടായ സിറോസിസ് പോലോത്ത കരൾ രോഗങ്ങളായിരുന്നു. ഹൃദയം, കണ്ണ്, ആമാശയം എന്നിവയൊക്കെ അപരിഹാര്യമായ വിധം നശിപ്പിക്കുന്നു. ഇതിനൊക്കെ പുറമെയാണ് തലച്ചോറിലുണ്ടാകുന്ന ക്ഷതം. നാഡീവ്യൂഹത്തിൻ്റെ കടിഞ്ഞാൺ തലച്ചോറിനാണല്ലോ. കൈകാലുകളുടെ ബാലൻസ്, സംസാരശേഷി, ഓർമ്മശക്തി എന്നിവയൊക്കെ നശിപ്പിക്കുന്നു. സ്വബോധം നഷ്ടപ്പെടുത്തുന്നതോടൊപ്പം അനിയന്ത്രിതമായ ലൈംഗികാസക്തി ഉണ്ടാക്കുന്നു. കുറ്റകൃത്യങ്ങൾക്കുള്ള അറപ്പും വെറുപ്പും ഇല്ലായ്മ ചെയ്ത് മൃഗതുല്യരാക്കുന്നു. കുപ്രസിദ്ധിയാർജിച്ച ചില രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കൊലയാളികൾ ഇരകളെ അൻപതും അറുപതും വെട്ടുകളൊക്കെ വെട്ടി വികൃതമാക്കാൻ പ്രേരിപ്പിച്ചത് അവരുടെ ഉള്ളിൽ പ്രതിപ്രവർത്തിച്ച ആൽക്കഹോളിൻ്റെ സ്വാധീനമാണ്. സ്വാഭാവികതയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ആനയിക്കപ്പെടുന്നതെന്തും ലഹരിയാണ്. എന്നാൽ ലഹരി ഉപയോഗിക്കുന്നവരിൽ നല്ലൊരു വിഭാഗം അതിനടിമകളാകുന്നു. ആൽക്കഹോളിസം അഥവാ മദ്യാസക്തി ഒരു രോഗമാണ്. സുപ്രധാനമായ ഒരു കാരണമെന്തെന്ന് വെച്ചാൽ മനുഷ്യരിൽ എട്ട് ശതമാനത്തോളം പേരിൽ ജന്മന അഥവാ പാരമ്പര്യം വഴി ആൽക്കഹോളിസം എന്ന രോഗമുണ്ട്. പ്രമേഹം പോലെ, ക്യാൻസർ പോലെ. ഒരിക്കൽ മദ്യം അകത്ത് ചെല്ലുന്നതോടുകൂടി ആ വ്യക്തിയിലെ അതുമായി ബന്ധപ്പെട്ട കോശങ്ങൾ സജീവമാവുകയും വളരെ പെട്ടെന്ന് രോഗത്തിൻ്റെ പിടിയിലമരുകയും ചെയ്യുന്നു. അന്ന് തുടങ്ങും കുടുംബബന്ധങ്ങളിലെ വിള്ളൽ, സംശയരോഗം, വിഭ്രാന്തി, നൈരാശ്യം മുതലായവയൊക്കെ. കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കണക്കെടുത്തപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം കൂട്ട ആത്മഹത്യകൾക്കും കാരണം കുടുംബനാഥൻ്റെ മദ്യപാനമാണ്. കേരളീയ കുടുംബങ്ങളിൽ വിവാഹമോചനം കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ബന്ധം നിലനിൽക്കുന്നതിൽ തന്നെ മുപ്പത്തഞ്ച് ശതമാനം കുടുംബങ്ങൾ മാനസികമായി വിവാഹമോചിതരാണ് എന്നാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. കേരളത്തിൻ്റെ ഖജനാവ് നിറക്കാൻ വേണ്ടി ഈ മദ്യസേവ തുടരരുത് എന്നാണ് ഭരണകർത്താക്കളോട് സവിനയം അഭ്യർത്ഥിക്കുവാനുള്ളത്. വ്യാജമദ്യമെന്ന ഉമ്മാക്കി കാണിച്ച് ബാറുകൾക്ക് അനുമതി കൊടുക്കരുത്. സർക്കാർ മനസ്സ് വച്ചാൽ തടയാൻ കഴിയാത്ത വ്യാജവാറ്റുണ്ടോ? അങ്ങനെയാണെങ്കിൽ കള്ളനോട്ടടിയും ഇതുപോലെ വ്യാപകമാകേണ്ടേ? പിന്നെ ടൂറിസത്തിന് മദ്യം അനിവാര്യമാണെന്നത് പറയുന്നതിൽ ന്യായമൊന്നുമില്ല. വിദേശികൾക്ക് മദ്യം അവരുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമായേക്കാം. എങ്കിലും ഒരാൾ ആൽക്കഹോളിക് അല്ലെങ്കിൽ ഏതാനും ദിവസം മദ്യം സേവിച്ചില്ലെങ്കിലും പ്രയാസമൊന്നും ഉണ്ടാവില്ല. മദ്യത്തിൻ്റെ ലഭ്യതക്കുറവ് ബാധിക്കുക ആൽക്കഹോളിക്കുകൾക്കാണ്. അത്തരക്കാർ വരാതിരിക്കുന്നതല്ലേ എന്തുകൊണ്ട് നമുക്കും നല്ലത്? ബിവറേജസ് കോർപ്പറേഷന് മുമ്പിൽ നാം കാണുന്ന ക്യൂ വിദേശ ടൂറിസ്റ്റുകളുടേതല്ല. ഏകദേശം ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ഒരു ദിവസം മലയാളി കുടിച്ചു കളയുന്നു. പണം മാത്രമല്ല, ഓരോ ദിവസവും പതിനാല് പതിനൊന്ന് ലക്ഷം പേർ പത്ത് മിനിറ്റ് വീതം മദ്യം വാങ്ങുന്നതിന് വേണ്ടി ക്യൂവിൽ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് തുല്യമാണത്.
കുടുംബങ്ങളിൽ അശാന്തി, ആത്മഹത്യകൾ, കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, കൊട്ടേഷൻ സംഘങ്ങൾ, സ്വൈരജീവിതത്തിനും സഞ്ചാരത്തിനും സുരക്ഷിതത്വത്തിനുമടക്കം പൗരാവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം, സ്ത്രീകളോടുള്ള അതിക്രമം, ബലാത്സംഗം, സൗഹൃദങ്ങളുടെ മരണം, പാരസ്പര്യവും അതുവഴിയുള്ള സാമൂഹിക ഉത്ഥാനങ്ങളും ഇല്ലാതെയാക്കൽ, ദാരിദ്ര്യം, കടക്കെണി മുതലായ സർവ സമൂല നാശങ്ങൾക്ക് മാത്രം പര്യാപ്തമായ ഈ തിന്മ ഇനിയും കണ്ടില്ലെന്ന് നടിക്കുന്നത് നമുക്ക് ഭൂഷണമല്ല. അത് മാനുഷികത്തിനാകെ എതിരും ആത്മഹത്യാപരവുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം നാൽപ്പത്തിയേഴ് പ്രകാരം മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടിയല്ലാതെ ആരോഗ്യത്തിന് ഹാനികരമായ ലഹരി പാനീയങ്ങൾ എല്ലാം നിരോധിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. ഈ കടമ നിർവഹിക്കുവാൻ നാം തിരഞ്ഞെടുക്കുന്ന സർക്കാരുകൾ നിർബന്ധിതരാവണം. എന്നാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും ലാഭകരമായ സർക്കാർ ബിസിനസ് ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്നേയുള്ളൂ, കേരള ബിവറേജസ് കോർപ്പറേഷൻ. അതുപോലെ തന്നെ സർക്കാരിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ നാലിലൊന്നോ അതിൽ കൂടുതലോ എല്ലാ തിന്മകളുടെയും മാതാവായ മദ്യത്തിൽ നിന്നാണ് എന്നത് എന്നാണിനി നമ്മളെ ലജ്ജിപ്പിക്കുക. സർക്കാർ പല സംവിധാനങ്ങളിൽ ഒന്ന് മാത്രമാണ്. സർക്കാർ മാത്രം വിചാരിച്ചാൽ ഈ വിപത്തിനെ പാടെ തൂത്തെറിയാൻ കഴിയില്ല എന്നത് സത്യം തന്നെയാണ്. എന്നാൽ മദ്യത്തിൻ്റെ വിൽപ്പന, അതിന് അനുമതി നൽകൽ, അബ്കാരി ലേലം മുതലായ കാര്യങ്ങളിൽ സർക്കാരിനുള്ള പങ്കാണ് മദ്യത്തിൻ്റെ ലഭ്യതയ്ക്ക് കാരണം. ആ ലഭ്യത ഇല്ലായ്മ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട അനധികൃത ഇടപാടുകൾ തടയുകയും ചെയ്താൽ തന്നെ പ്രശ്നത്തിൻ്റെ മുക്കാലും പരിഹരിക്കപ്പെടും. സർക്കാർ നിലപാടും സമൂഹത്തിൻ്റെ ജാഗ്രതയും നിയമപാലകരും നീതിന്യായ വ്യവസ്ഥയും ഫോർത്ത് എസ്റ്റേറ്റായ മാധ്യമങ്ങളും ഫിഫ്ത്ത് എസ്റ്റേറ്റായ സോഷ്യൽ മീഡിയയും കൈകോർത്ത് പിടിച്ചാൽ ഒരു മാവേലി നാടായി കേരളത്തെ മാറ്റിയെടുക്കുവാൻ തീർച്ചയായും കഴിയും. അതിനുതകുന്നതാവട്ടെ ഈ സർക്കാരിൻ്റെ മദ്യനയം. ശ്രീ ഉമ്മൻചാണ്ടിയുടെ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന കേവലം ഇരുപത്തിരണ്ട് മാസത്തെ മദ്യനിരോധനം കൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായതായി കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ക്രൈം റേറ്റിൽ മുപ്പത്തിയൊന്ന് ശതമാനം കുറവുണ്ടായി എന്ന് കേൾക്കുമ്പോൾ തന്നെ എത്രമാത്രം ഹർഷാനന്ദം നമുക്കുണ്ടാവേണ്ടതുണ്ട്. നിരോധനത്തിനൊപ്പം മനസ്സുകളിൽ മാറ്റം കൊണ്ടുവരണം. അത് സർക്കാരിനേക്കാൾ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ആദ്യ കാൽവെപ്പ് വരേണ്ടത് പക്ഷേ സർക്കാർ സംവിധാനത്തിൽ നിന്നുമാണ്. ഒന്നിൽ നിന്നും തുടങ്ങുന്നതിനാവട്ടെ എൽ ഡി എഫ് മുന്നണിയുടെ ശ്രദ്ധ മുഴുവനും. ഓണവും ബലിപെരുന്നാളും വെളിപ്പാടകലെയാണ്. കഴിഞ്ഞ വർഷം ഉത്രാടത്തിനും തിരുവോണത്തിനുമായി നൂറ് കോടി രൂപയുടെ മദ്യമാണ് മലയാളി കുടിച്ചത്. ഇതാണോ മാവേലിയുടെ ആദർശം? കേരളം ആഗ്രഹിക്കുന്നത് മാവേലി നാടിൻ്റെ തിരിച്ചുവരവാണ്. വിഷുവിനും ഓണത്തിനും പെരുന്നാളിനും സ്വന്തം മക്കളുടെ കൂടെ അച്ഛനമ്മമാർ ഉണ്ടാകുന്ന കാലമാണ്. ടീനേജ് കഴിയാത്ത അരുമമക്കൾ ബിവറേജസ് ഷോപ്പുകൾക്ക് മുന്നിൽ വരി നിൽക്കുന്ന ദയനീയ കാഴ്ച കാണാത്ത സുന്ദര നാടിനെയാണ്. പുതിയ സർക്കാർ അതിൻ്റെ മദ്യനയം തിരുത്തുക തന്നെ വേണം.